നമസ്കാരം. കുറവിലങ്ങാട് മിഷണറീസ് ഓഫ് ജീസസ് മഠത്തിന്റെ മന്ദിരത്തിൽ നിലവിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾ സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായി തുടരാൻ തയ്യാറാകുന്ന പക്ഷം അവരുടെ ചെലവുകൾ വഹിക്കുമെന്ന് jalandhar രൂപത. jalandhar മുൻ bishop franco mulakkal തന്നെ ബലാത്സംഗം ചെയ്തെന്ന് പരാതിപ്പെട്ട കന്യാസ്ത്രീയെ പിന്തുണച്ച സിസ്റ്റർ അനുപമയുൾപ്പെടെ 3 പേർ സഭാവസ്ത്രം ഉപേക്ഷിച്ചതോടെ കുറവിലങ്ങാട് മിഷണറീസ് ഓഫ് ജീസസ് മഠത്തിൽ പരാതിക്കാരിയും മറ്റു രണ്ടുപേരും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇവരുടെ ജീവിതമാർഗം ഇല്ലാതായ നിലയിലാണ്. ഈ വിഷയത്തിലാണ് jalandhar രൂപത പ്രതികരണവുമായി രംഗത്ത് വന്നത്. കന്യാസ്ത്രീകൾക്ക് അവർക്ക് അർഹമായ സഹായം മദർ ജനറൽ മുമ്പേ ഉറപ്പു നൽകിയിരുന്നു. അവരുടെ മെഡിക്കൽ ബിൽ തുകയും ദൈനംദിന ചെലവുകൾക്കായി പ്രതിമാസം 20,000 രൂപയും നൽകുമെന്ന വാഗ്ദാനം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് രൂപത സെക്രട്ടറി വ്യക്തമാക്കിയ കാര്യം. jalandhar രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഈ മന്ദിരം ഒരു കോൺവെന്റായി ഉപയോഗിക്കാൻ മിഷണറീസ് ഓഫ് ജീസസിന് നൽകിയതാണ്. bishop franco mulakkal നിരപരാധിയാണെന്ന് പ്രഖ്യാപിച്ച കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകിയ 4 കന്യാസ്ത്രീകൾ അവർക്കൊപ്പമുള്ള മറ്റ് കന്യാസ്ത്രീകളിൽ നിന്നും സുപ്പീരിയറിൽ നിന്നും തങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് ആരോപിച്ചിരുന്നു. മറ്റുള്ളവരെ ഒഴിവാക്കി കെട്ടിടം തങ്ങളുടെ കൈവശം വെക്കണമെന്നും അവർ രൂപതയോട് അഭ്യർത്ഥിച്ചു. അവരുടെ അഭ്യർത്ഥന മാനിച്ച് jalandhar bishop മറ്റുള്ളവരെ കുറവിലങ്ങാട്ട് നിന്ന് പിൻവലിച്ചു. അതോടെ അത് കോൺവെന്റ് അല്ലാതായി എന്നും രൂപത സെക്രട്ടറി പറയുന്നു. കെട്ടിടം രൂപതയുടേതായതിനാൽ രൂപത അധികൃതർ എല്ലാ മാസവും വൈദ്യുതി ബിൽ അടയ്ക്കുകയും വീടിന്റെ അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുന്നുണ്ട്. ചുറ്റുമുള്ള വിശാലമായ ഭൂമി കൃഷി ചെയ്യാനും എളുപ്പത്തിൽ പരിപാലിക്കാനും രൂപത അവർക്ക് സൗജന്യമായി നൽകിയിട്ടുണ്ട്. 4 കന്യാസ്ത്രീകൾ ഒറ്റയ്ക്ക് കഴിയാൻ ആഗ്രഹിച്ചവരാണ്. ഒറ്റപ്പെടുത്തിയെന്ന് പറയുന്നത് ശരിയല്ല. രൂപത അവരുടെ ആഗ്രഹത്തെ മാനിക്കുന്നു. പുറത്തു നിന്നുള്ളവരുടെ പിന്തുണ മൂലമാണ് അവരുടെ ഈ നിലപാടെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അവർ അംഗങ്ങളാകാൻ സമ്മതിക്കുന്ന പക്ഷം അവരെ സാമ്പത്തികമായി പരിപാലിക്കാൻ സഭ തയ്യാറാണ്. എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കണമെന്നും jalandhar രൂപത വ്യക്തമാക്കി. കുറവിലങ്ങാട് മിഷണറീസ് ഓഫ് ജീസസ് മഠത്തിൽ പരാതിക്കാരിയും മറ്റു രണ്ടുപേരും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. 6 പേരുണ്ടായിരുന്ന മഠത്തിലെ അനുപമ, നീന റോസ്, ജോസഫൈൻ എന്നീ കന്യാസ്ത്രീകളാണ് സഭാവസ്ത്രം ഉപേക്ഷിച്ചത്. നിലവിൽ പരാതിക്കാരി സിസ്റ്റർമാരായ ആൽഫി, അൻസിറ്റ എന്നിവർ മാത്രമേ ഇവിടെയുള്ളൂ. കേസ് തുടങ്ങിയ നാൾ മുതൽ ഏർപ്പെടുത്തിയ പോലീസ് സുരക്ഷ തുടരുന്നുണ്ട്. കേസ് ഉണ്ടായത് മുതൽ നിത്യചെലവിനുള്ള പണം മുടങ്ങിയതിനാൽ 3 പേരും ബുദ്ധിമുട്ടുകയാണ്. ചില ദിവസങ്ങളിൽ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്നുണ്ടെന്നാണ് സൂചന. പുറംലോകവുമായി ബന്ധപ്പെടാൻ കഴിയാതെ നരകയാതനയിലാണ് ഇവരെന്നും ആഭിമുഖ്യമുള്ളവർ പറയുന്നു. 2 വർഷം മുൻപ് വരെ ഹോസ്റ്റലുണ്ടായിരുന്നു. അതിൽ നിന്നും കൃഷിയിൽ നിന്നുമുള്ള വരുമാനം പൂർണ്ണമായി jalandhar രൂപതയ്ക്ക് നൽകണമെന്നതായിരുന്നു വ്യവസ്ഥ. തുടർന്ന് അംഗങ്ങൾക്ക് ചെലവിനുള്ള തുക രൂപതയിൽ നിന്നും നൽകിയിരുന്നു. ഹോസ്റ്റൽ പ്രവർത്തനം സഭ നിർത്തിയതോടെ മഠത്തിന്റെ സ്ഥലത്തെ കോഴി വളർത്തിയും ചെറിയ കൃഷി നടത്തിയുമാണ് അംഗങ്ങൾ കഴിഞ്ഞിരുന്നത്. സിസ്റ്റർ നീന ഇടക്കാലത്ത് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഏറെ നാൾ ചികിത്സയിലുമായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കന്യാസ്ത്രീകൾക്കിടയിൽ വേർതിരിവിനിടയാക്കി. ഇരുചേരികളിലായി അകന്നത് ഇവരെ മാനസിക സമ്മർദ്ദത്തിലുമാക്കി. ഇതോടെയാണ് 3 പേർ മഠം വിട്ടതെന്ന് ഇവരോട് അടുപ്പമുള്ളവർ പറയുന്നു. 3 പേരും സ്വന്തം വീടുകളിലേക്കാണ് പോയത്. മഠം വിടുന്ന കാര്യം jalandhar രൂപതയെയും കോൺവെന്റ് അധികൃതരെയും അറിയിച്ചിരുന്നെന്നാണ് വിവരം. 2018 ജൂണിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഫ്രാങ്കോയെ കോട്ടയം ജില്ലാ കോടതി 2022 ജനുവരിയിൽ കുറ്റവിമുക്തനാക്കിയിരുന്നു. ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായി വിചാരണ നേരിട്ട രാജ്യത്തെ ആദ്യത്തെ കത്തോലിക്ക ബിഷപ്പായിരുന്നു franco mulakkal.
കത്തോലിക്ക സഭയെ പിടിച്ചുകുലുക്കിയ കേസായിരുന്നു jalandhar രൂപത അധ്യക്ഷനായിരുന്ന bishop franco മുളക്കലിനെതിരായ ബലാത്സംഗ ആരോപണം. 2014 മുതൽ 2016 വരെയുള്ള കാലയളവിൽ 13 തവണ പീഡിപ്പിച്ചെന്നായിരുന്നു മഠം അന്തേവാസിയായ കന്യാസ്ത്രീയുടെ പരാതി. കുറവിലങ്ങാട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2018 സെപ്റ്റംബറിൽ ബിഷപ്പ് അറസ്റ്റിലായി. കോട്ടയം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിൽ 105 ദിവസം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷം 2022 ജനുവരി 14-ന് ബിഷപ്പിനെ വെറുതെ വിടുകയായിരുന്നു.